നമസ്കാരം. കർക്കിടകത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആഘോഷമൊന്നും ഉണ്ടാവാറില്ല. അതായത് കല്യാണങ്ങൾ അങ്ങനെയുള്ള നല്ല ഒരു പരിപാടികളൊന്നും തന്നെ കർക്കിടക മാസത്തിൽ പൊതുവെ ഒന്നും ആരും നടത്താറില്ല. അവരെല്ലാവരും ചിങ്ങം ആ, പിറക്കാനായിട്ട് കാത്തു നിൽക്കും. ചിങ്ങം വരുമ്പോഴാണ് പിന്നെ കല്യാണത്തിന്റെ ഒരു ആ, ഒരു ആഘോഷം വരുന്നു, പിന്നെ ഈ ബർത്ത്ഡേ ഫംഗ്ഷൻസ് വരുന്നു, അതല്ലെങ്കിൽ ആ, ഒരു നല്ല രീതിയിലൊരു വിവാഹ എൻഗേജ്മെന്റ് വരുന്നു. പിന്നെ അതിനുശേഷം അതിനൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യം സ്വർണങ്ങളാണ്. ആ, ഭാര്യയുടെ പിറന്നാൾ വരുമ്പോൾ ഭർത്താവ് ഗിഫ്റ്റ് കൊടുക്കുന്നു, വെഡിങ് ആനിവേഴ്സറിയുമായി ബന്ധപ്പെട്ട് സ്വർണങ്ങളുടെ ഉപയോഗം ഗിഫ്റ്റ് കൊടുക്കുന്നു. അങ്ങനെ പല രീതിയിൽ സ്വർണത്തിന്റെ ഒരു ഉപയോഗം വരും. അപ്പോഴൊക്കെ ജനങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് സ്വർണത്തിന്റെ വില തന്നെയാണ്. നമുക്കറിയാം, ഈ ഹോട്ടലുകളിലൊക്കെ ആ, പോകുന്നത് പോലെ രണ്ടായിരം അല്ലെങ്കിൽ മൂവായിരം രൂപയൊക്കെ കൊണ്ടു കൊടുത്ത് കയറുന്നത് പോലെയും വസ്ത്രങ്ങൾ വാങ്ങാൻ കൊണ്ടുപോകുന്നത് പോലെയും ഒക്കെ ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപയൊക്കെ കൊണ്ട് ഇന്നത്തെ കാലത്ത് സ്വർണ്ണക്കടയിൽ കയറി കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല എന്നത് നമുക്കറിയാം. ഓരോ ദിവസവും സ്വർണത്തിന്റെ വില ഒരു റോക്കറ്റ് വിട്ടതുപോലെ പോകുന്നു. ചിലപ്പോഴൊക്കെ എഴുപതിനായിരത്തിൽ വരുന്നു, അറുപതിനായിരത്തിൽ വരുന്നു, അത് ഒറ്റ അടിക്ക് അത് കൂടുന്നു, എൺപതാകുന്നു. അങ്ങനെയൊക്കെ ഇപ്പോൾ ഒരു പവന് എൺപതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞാലും അതിന്റെ ജി എസ് ടി, പണിക്കൂലി എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ അടുപ്പിച്ചെങ്കിലും സ്വർണം ഇതിന്റെ ഒരു വില വരും എന്നതാണ് വസ്തുത. അപ്പോൾ ചിങ്ങം എത്തി നിൽക്കുമ്പോൾ സ്വർണ്ണ വിലയിൽ ഒരു ചാഞ്ചാട്ടം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായി സ്വർണം പ്രേമികളുടെ മനസ്സിൽ ഈ ഇപ്പോൾ പോയൊരു സ്വർണം വാങ്ങിച്ചാലോ എന്നൊരു ചിന്ത ഉണ്ടാകാറുണ്ട്. അങ്ങനെയെങ്കിൽ ഈ രണ്ട് രണ്ട് ദിവസമേ ഉള്ളൂ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ലാഭത്തിൽ സ്വർണം കിട്ടാനുള്ള ഒരു ദിവസം ഒരു രണ്ട് ദിവസമാണ്. ഏതാണെന്ന് നോക്കിയോ. നിലവിൽ കേരളത്തിൽ ഇന്നും സ്വർണ്ണവില കുറഞ്ഞു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി നേരിയ തോതിൽ വില കുറയുന്നുണ്ട്. ഏറ്റവും റെക്കോർഡ് വിലയിലെത്തിയ ശേഷമാണ് കുറയാൻ തുടങ്ങിയത്. ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇതുവരെ കുറഞ്ഞിരിക്കുന്നത്. ആഭരണം വാങ്ങുന്നവർക്ക് രണ്ട് ദിവസം നന്നായിരിക്കും. അതായത് ഇനി എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം സ്വർണ്ണവിലയിൽ, സ്വർണ്ണവില കുറയുകയോ അല്ലെങ്കിൽ കൂടുകയോ ചെയ്യണമെങ്കിൽ അതിന് തിങ്കളാഴ്ചയായിരിക്കും. തിങ്കളാഴ്ച ഒരു രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയോട് കൂടിയായിരിക്കും എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം അതിൽ വന്നിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നും നാളെയുമായിരിക്കും നല്ല ഒരു സമയമായിട്ട് വരുന്നത്. പിന്നെ തിങ്കളാഴ്ച ഒരു പത്ത് പത്തര പതിനൊന്ന് മണി വരെയും കുഴപ്പമില്ല. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ്. എൺപത് രൂപ മാത്രമാണ് കുറഞ്ഞത്. കഴിഞ്ഞ ദിവസം നൂറ്റി അറുപത് രൂപയാണ് കുറവുണ്ടായത്. ചില ജ്വല്ലറികളിൽ ഇന്ന് നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. ഇവർ വിൽക്കുന്നത് പവന് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ എന്ന നിരക്കിലാണ്. ചില ജ്വല്ലറികൾ സ്വർണത്തിൽ അവർ സ്വാഭാവികമായി അവർ തന്നെ ഒരു ഡിസ്കൗണ്ട് കൂടെ അവർ ഇടുന്നതുമുണ്ട്. വ്യാപാരികൾ രണ്ട് ചേരിയായി നിൽക്കുന്നതാണ് ഈ നേരിയ വ്യത്യാസത്തിന് കാരണം. രാജ്യാന്തര സ്വർണ്ണവില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ ഒത്തുനോക്കിയാണ് കേരളത്തിൽ സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. ഇന്ന് പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണ ഗ്രാമിന് അഞ്ച് രൂപ കുറഞ്ഞ് ഏഴായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപയായി. ഈ സ്വർണം ഒരു പവൻ വാങ്ങുമ്പോൾ അറുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരും.
പതിനാല് ക്യാരറ്റ് സ്വർണ്ണ ഗ്രാമിന് അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയാണ് ഇന്നത്തെ വില. ഒമ്പത് ക്യാരറ്റ് സ്വർണ്ണ ഗ്രാമിന് മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ നൽകണം. വെള്ളിയുടെ ഗ്രാം വില നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ്. ആഭരണം വാങ്ങുന്നവർ എല്ലാ സ്വർണത്തിനും കൂടെ പണിക്കൂലിയും ജി എസ് ടിയും ഹാൾമാർക്കിംഗ് ചാർജും അധികമായി നൽകേണ്ടി വരും. ഡോളർ മൂല്യം ഇടിഞ്ഞു വരുന്നത് സ്വർണ്ണ പ്രേമികൾക്ക് ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ഡോളർ മൂല്യം ഇടിയുമ്പോൾ സ്വർണ്ണവില കൂടുകയാണ് ചെയ്യുക. ഡോളർ സൂചിക ഇപ്പോൾ തൊണ്ണൂറ്റിയെട്ടിന് താഴെ എത്തിയിട്ടുണ്ട്. നേരത്തെ നൂറ്റി ആറ് വരെ ഉയർന്നിരുന്നു എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇത്രയും ഇടിഞ്ഞതോടെ മറ്റ് കറൻസികൾ മൂല്യം കൂടുകയും അവ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങൽ എളുപ്പമാവുകയും ചെയ്യും. രൂപയുടെ മൂല്യം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നേരിയ മുന്നേറ്റ സാധ്യത കാണിച്ചിരുന്നുവെങ്കിലും വലിയൊരു നേട്ടമുണ്ടായിട്ടില്ല. എൺപത്തിയേഴ് ദശാംശം ആറ് അഞ്ച് എന്ന നിരക്കിലാണ് രൂപയുടെ വ്യാപാരം. ക്രൂഡ് ഓയിൽ വില അറുപത്തിയാറ് ഡോളറിൽ നിന്ന് താഴ്ന്നിട്ടുണ്ട്. രൂപ കരുത്ത് കൂട്ടിയാലും സ്വർണ്ണവില കുറയും. മാത്രമല്ല, അമേരിക്കയുടെ ഫെഡറൽ റിസർവ് വൈകാതെ പലിശ കുറയ്ക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. അക്കാര്യം നടന്നാലും സ്വർണ്ണവില ഉയരും. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവന്റെ വില എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ്. സർവകാല റെക്കോർഡ് വിലയാണിത്. ഏറ്റവും കുറഞ്ഞ പവന്റെ വില എഴുപത്തി മൂന്നായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ട്രംപും പുടിനും തമ്മിൽ നടത്തിയ ചർച്ചയുടെ ഫലം വിപണിയിൽ എങ്ങനെ പ്രതിഫലിക്കുന്നുവെന്ന് അറിയാൻ തിങ്കളാഴ്ച വരെ കാത്തിരിക്കണം. ഇന്ന് രാജ്യാന്തര വിപണിയിൽ ഔൺസിന് സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് ഡോളറാണ് വില. News desk Tatwamayi T V.